വചനം തിരുവചനം ദൈവവചനം നിത്യവചനം ജീവ.
രണ്ട് കോറിന്തോസ് ഏഴ് രണ്ട് അനുസരിച്ച് നിങ്ങളുടെ ഡാഷ് ഞങ്ങൾക്ക് ഇടമുണ്ടായിരിക്കട്ടെ. ഹൃദയത്തിൽ. രണ്ട് കോറിന്തോസ് ഏഴ് മൂന്നിന് സമാനമായ രണ്ട് കോറിന്തോസ് ഭാഗം. ആറ് പതിനൊന്ന് പന്ത്രണ്ട്. ആശയറ്റവരെ സമാശ്വസിപ്പിക്കുന്ന ദൈവം ആരുടെ സാന്നിധ്യം വഴിയാണ് പൗലോസിനും മറ്റുള്ളവർക്കും ആശ്വാസം നൽകിയത്? തീത്തോസ്. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം രക്ഷാകരമായ പശ്ചാത്താപം ജനിപ്പിക്കുന്നു. അതിൽ എന്തിന് അവകാശമില്ല എന്നാണ് പറയുന്നത്? ഖേദം. രണ്ട് കോറിന്തോസ് ഏഴ് പതിനഞ്ച് അനുസരിച്ച് എത്ര കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് തീത്തോസ് വികാരതരളിതനാകുന്നത്? രണ്ട്. രണ്ട് കോറിന്തോസ് എട്ടാം അധ്യായത്തിൽ എത്ര തലക്കെട്ടുകൾ ഉണ്ട്? രണ്ട്. രണ്ട് കോറിന്തോസ് എട്ട് പതിനഞ്ചിന് സമാനമായ പഴയ നിയമഭാഗം. പുറപ്പാട് പതിനാറ് പതിനെട്ട്. രണ്ട് കോറിന്തോസ് എട്ട് ഒന്നിൽ ഏത് സ്ഥലത്തെ സഭകളിൽ വർഷിക്കപ്പെട്ട കൃപയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? മക്കെദോനിയ. കോറിന്തോസുകാരുടെ ഇടയിൽ കാരുണ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് ആര്? തീത്തോസ്. രണ്ട് കോറിന്തോസ് എട്ട് ഇരുപത്തൊന്ന് അനുസരിച്ച് ആരുടെയൊക്കെ മുമ്പാകെയാണ് ആദരണീയമായതേ ഞങ്ങൾ ലക്ഷ്യമാക്കുന്നുള്ളൂ? കർത്താവിൻ്റെയും മനുഷ്യരുടെയും. ആർക്കു വേണ്ടിയുള്ള ശുശ്രൂഷയെ പറ്റിയാണ് രണ്ട് കോറിന്തോസ് ഒമ്പത് അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് പ്രതിപാദിച്ചിരിക്കുന്നത്? വിശുദ്ധർക്ക് വേണ്ടി. രണ്ട് കോറിന്തോസ് ഒമ്പത് അഞ്ച് അനുസരിച്ച് കോറിന്തോസ്കാർ വാഗ്ദാനം ചെയ്തത് എന്ത്? ഉദാരമായ സംഭാവന. രണ്ട് കോറിന്തോസ് ഒമ്പതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ? പതിനഞ്ച്. അവർണ്ണനീയമായ ഡാഷ് ദൈവത്തിന് സ്തുതി. ദാനത്തിന്. കോറിന്തോസ്കാരിൽ മികച്ചു നിൽക്കുന്നതായി പൗലോസ് മനസ്സിലാക്കുന്നത് എന്ത്? ദൈവകൃപ.
അടുത്തിരിക്കുമ്പോൾ വിനീതനും അകന്നിരിക്കുമ്പോൾ എന്തായിട്ടുമാണ് കോറിന്തോസുകാർ പൗലോസിനെ കരുതുന്നത്? തന്റേടി. രണ്ട് കോറിന്തോസ് പത്ത് ഏഴ് അനുസരിച്ച് നിങ്ങൾ കൺമുമ്പിലുള്ളത് ഡാഷ് കാണുക. രണ്ട് കോറിന്തോസ് പത്ത് രണ്ട് അനുസരിച്ച് ഞങ്ങളെ ജഡികരായി കരുതുന്നവരെ എങ്ങനെ നേരിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ധീരമായി. രണ്ട് കോറിന്തോസ് പത്താം അധ്യായത്തിൽ ക്രിസ്തു എന്ന വാക്ക് എത്ര പ്രാവശ്യം പ്രതിപാദിച്ചിട്ടുണ്ട്? അഞ്ച്. രണ്ട് കോറിന്തോസ് പത്താം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ? പതിനെട്ട്.
വചനം തിരു.